പിതൃമോക്ഷ പുണ്യം തേടി ആയിരങ്ങൾ. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, തലായി കടപ്പുറം എന്നിവിടങ്ങളിൽ നിരവധി പേരാണ് ബലിതർപ്പണത്തിനായി എത്തിയത്.
പിതൃമോക്ഷ പുണ്യം തേടി കർക്കിടക വാവ് ദിനത്തിൽ ബലിതർപ്പണത്തിനായി ആയിരക്കണക്കിന് ആളുകളാണ് വിവിധ കേന്ദ്രങ്ങളിൽ എത്തിയത്. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പുലർച്ചെ 5 മണി മുതൽ തന്നെ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. നിരവധി പേരാണ് ഇവിടെ പിതൃമോക്ഷ പുണ്യത്തിനായി തർപ്പണം നടത്താൻ എത്തിയത്.
പത്രവനേ ഘോരേ കുംഭേ വാജേതരൗരവേ തേഷാം ഉദ്ധരണാർത്ഥായ ഇമം പിണ്ഡം ദദാമ്യഹം. അതിന്റെ താഴെ വെക്കുക. നാലാമത്തെ പിണ്ഡം എടുത്തോളൂ.
തലശ്ശേരി തലായിക്കടപ്പുറത്ത് തൃക്കൈ ശിവക്ഷേത്രം, ബാലഗോപാല ക്ഷേത്രം എന്നിവർ സംയുക്തമായി സംഘടിപ്പിച്ച ബലിതർപ്പണ ചടങ്ങിലും നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി ആയിരക്കണക്കിന് ആളുകളാണ് എത്തിച്ചേർന്നത്. പുലർച്ചെ മുതൽ തന്നെ ഇവിടെയും ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു.
വെച്ചിരുന്ന ദർഭയുടെ മധ്യത്തിൽ വെക്കുക. അതിൽ തൊട്ടുകൊണ്ട് പിതൃക്കളെ സ്മരിക്കുക. കുറച്ച് എള്ളെടുക്കുക. അതിൽ കുറച്ച് വെള്ളം ചേർത്ത് തിലോദകം സമർപ്പയാമി എന്ന് ചൊല്ലി പിണ്ടത്തിലൊഴിക്കുക. തിലോദകം സമർപ്പയാമി.
കർക്കിടക വാവ് ദിവസം ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന മക്കളോ ബന്ധുക്കളോ ചെയ്യുന്ന കർമ്മമാണ് ബലിയിടൽ. ഇരു കേന്ദ്രങ്ങളിലുമെത്തിയ വിശ്വാസികൾക്കായി വിപുലമായ സൗകര്യവും സംഘാടകർ ഒരുക്കിയിരുന്നു. News bureau, Thalassery.